ഒരു 15 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു സിനിമ തീരും. പക്ഷേ ഒരു കാര്യമാണ്, ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന വളരെ തുച്ഛമായുള്ള പൈസയായിരുന്നു. കാരണം ഈ വർഷത്തിൽ 3 പടം എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഈ ഒരു ആദ്യത്തെ പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ ബാക്കി അടുത്ത പടം, അടുത്ത പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ ബാക്കി അടുത്ത പടം, ഇങ്ങനെ ഇങ്ങനെ പോയി അടുത്ത ബാക്കിയില്ല. ബാക്കി ചിലപ്പം കുറേ വണ്ടിച്ചെക്കോ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ചലച്ചിത്ര പരിഷത്ത് എന്നൊരു സംഘടനയുണ്ട്. പക്ഷേ അതൊരു സ്ട്രോങ് സംഘടനയൊന്നുമല്ല. ഈ 10 50 പേരല്ലേ ഉള്ളൂ നമ്മൾ. എന്ത് സ്ട്രോങ് സംഘടന, മറ്റുള്ള സംഘടനകളൊന്നുമില്ല. അപ്പം പിന്നെ നമ്മളെ സംബന്ധിച്ചോളം എന്താ വെച്ചാൽ, അന്നത്തെ കാലത്ത് നമുക്ക് സിനിമ ആവശ്യമായിരുന്നു ജീവിക്കാൻ. ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അന്ന് അഭിനയിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് പോലെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടിയല്ല. ഇന്നൊരു പേരും പ്രശസ്തിയൊക്കെ കിട്ടി ഒരു 2-3 സിനിമയിലൊക്കെ അഭിനയിച്ചു, അതൊരു വലിയ പേരും പ്രശസ്തിയാണ് ഒരു സിനിമയിൽ അഭിനയിക്കുകയെന്ന് വെച്ചാൽ. അന്ന് അങ്ങനെയല്ല. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഞങ്ങൾക്ക് അത്രയൊക്കെ വിദ്യാഭ്യാസമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു തൊഴിലറിയാവുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇതുകൊണ്ട് വേണം ജീവിക്കാൻ.